ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. വ്യായാമം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ അർജുൻ.
ദൈനംദിന ജീവിതത്തിൽ നല്ല ഭക്ഷണം, നല്ല വെള്ളം എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വ്യായാമം എന്നത്. ആരോഗ്യമുള്ള ശരീരം നിലനിർത്തുവാനും അസുഖങ്ങൾ ഒരു പരിധിവരെ വരാതെ സൂക്ഷിക്കുവാനും ചിട്ടയായ വ്യായാമം കൊണ്ട് സാധിക്കും. ആരോഗ്യമുള്ള ശരീരം നിലനിർത്തുക എന്നത് മാത്രമല്ല, ആരോഗ്യമുള്ള മനസ്സും സാമൂഹിക ബന്ധങ്ങളും നിലനിർത്തുവാനും അതിലൂടെ തൃപ്തികരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കൃത്യമായി വ്യായാമം ചെയ്യുന്നതിലൂടെയും കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെയും സാധിക്കും. പലപ്പോഴും വ്യായാമത്തിൻ്റെ ഗുണവശങ്ങളും ആവശ്യകതകളും അറിയുന്നവർ പോലും പല കാരണങ്ങൾ പറഞ്ഞ് വ്യായാമം മാറ്റിവെക്കുകയാണ് പതിവ്. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമാണ് വ്യായാമത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോഴും എന്ത് ചെയ്യണം, എത്രമാത്രം ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളൊന്നും സ്വീകരിക്കാതെ അശാസ്ത്രീയമായി വ്യായാമം ചെയ്ത് ശരീരത്തിന്, പ്രത്യേകിച്ച് പേശികൾക്കും സന്ധികൾക്കും പരിക്കുകൾ വരുത്തിവെക്കുന്ന ഒരു പ്രവണതയും കണ്ടുവരുന്നുണ്ട്. യൂട്യൂബിലും മറ്റ് ഫിറ്റ്നസ് ആപ്ലിക്കേഷനുകളിലും വരുന്ന വ്യായാമ രീതികൾ അതേപടി അനുകരിച്ച് ശരീരപേശികൾക്കും സന്ധികൾക്കും ലിഗമെന്റിനും മറ്റും ഇഞ്ചുറി വരുത്തിവെക്കുന്നതും നമ്മുടെ സമൂഹത്തിൽ പതിവായി വരുന്നുണ്ട്. വ്യായാമം ചെയ്ത് ശരീരം ആരോഗ്യത്തോടെ നിലനിർത്തണം എന്ന് തീരുമാനിച്ച് ജിംനേഷ്യത്തിലും ഫിറ്റ്നസ് സെന്ററുകളിലും പോയി മറ്റുള്ളവർ ചെയ്യുന്നത് നോക്കി അതേപടി അനുകരിച്ച് സ്വന്തം നിലയ്ക്ക് ചെയ്യാതെ ജിം ട്രെയിനർ അല്ലെങ്കിൽ ഫിറ്റ്നസ് ഇൻസ്ട്രക്ടർ തരുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് വ്യായാമം ചെയ്യുക. എന്താണ് ആവശ്യം, ഓരോ വ്യായാമങ്ങളും എന്തിനാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി കൃത്യമായി ചെയ്യുക. സ്വന്തമായി വ്യായാമം ചെയ്യുന്നവർ നിലവിലെ ആരോഗ്യസ്ഥിതി, ശാരീരികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. എത്രമാത്രം ആയാസമെടുത്ത് വ്യായാമം ചെയ്യാം, ഓരോ വ്യായാമം ചെയ്യുമ്പോഴും ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണ് എന്നതും മനസ്സിലാക്കിയിട്ട് വേണം വ്യായാമത്തിലേക്ക് കടക്കേണ്ടത്. മനുഷ്യ ശരീരത്തിലെ ഓരോ ഭാഗങ്ങൾക്കും ഓരോ ചലനങ്ങൾക്കും അവയുടെ ക്ഷമത വർദ്ധിപ്പിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള വ്യായാമ മുറകൾ നിലവിലുണ്ട്. അവ ഓരോന്നും എപ്പോൾ എത്രമാത്രം ചെയ്യണം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നടത്തം, ജോഗിംഗ്, ഓട്ടം, സൈക്ലിംഗ് തുടങ്ങിയവ ശരീരത്തിലെ ഹൃദയ ശ്വസന വ്യവസ്ഥകളെ ഉത്തേജിപ്പിക്കുവാൻ കഴിയുന്ന വ്യായാമ രീതികളാണ്. ഇത്തരം വ്യായാമ രീതികൾ ഹൃദയത്തെയും രക്തചംക്രമണ വ്യവസ്ഥയെയും ഉത്തേജിപ്പിക്കുന്നു. ഇത്തരം വ്യായാമ രീതികൾ പരിശീലിക്കുന്നത് ശരീരത്തിലെ കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കുവാനും സഹായിക്കും. ഇവ കാർഡിയോ എക്സർസൈസുകൾ എന്നറിയപ്പെടുന്നു. എല്ലാ ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് വീതം ആഴ്ചയിൽ മൂന്ന് മണിക്കൂറെങ്കിലും ഇത്തരം വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പേശികൾക്ക് ബലം അഥവാ ദാർഢ്യം നൽകുന്ന വ്യായാമ രീതികൾ. ഓരോരുത്തർക്കും അവരുടെ ജീവിത രീതികൾക്കും ആവശ്യകതകൾക്കും ചേരുന്ന തരത്തിലുള്ള സ്ട്രെങ്ത് ട്രെയിനിങ് രീതികൾ, അതായത് ദൃഢീകരണ വ്യായാമങ്ങൾ ആണ് അഭികാമ്യം. ആഴ്ചയിൽ രണ്ട് ദിവസം ഇത്തരം വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ പേശികളുടെ അളവ്, സന്തുലനം, ഏകോപനം ഇവ വർദ്ധിപ്പിക്കുന്ന വ്യായാമ രീതികളും ഉൾപ്പെടുത്തേണ്ടതാണ്. ഒരിക്കലും ഒരു പ്രൊഫഷണൽ ബോഡി ബിൽഡർ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ സ്പോർട്സ് താരം ചെയ്യുന്നത് പോലെ അനുകരിക്കാൻ ശ്രമിക്കരുത്. കൃത്യമായ ആസൂത്രണവും കൃത്യമായ മാർഗനിർദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ മാത്രം വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. വ്യായാമം ചെയ്യുന്നതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഭക്ഷണം. ശരീരത്തിന് ആവശ്യമുള്ള അളവിൽ കൃത്യമായി മാത്രം ഭക്ഷണം കഴിക്കാൻ ശീലിക്കുക. ശരീരത്തിന് ആവശ്യമായ ഊർജ്ജം നൽകുന്ന പ്രോട്ടീൻ അഥവാ മാംസ്യം, അന്നജം അഥവാ കാർബോഹൈഡ്രേറ്റ്, അതോടൊപ്പം വിറ്റാമിൻ, മിനറൽസ് അഥവാ ധാതുക്കൾ എന്നിവയും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ആവശ്യത്തിന് വെള്ളവും. ശാരീരിക അധ്വാനം എത്രയാണോ അതിനാവശ്യമായ ഭക്ഷണം കഴിക്കുക. അനാവശ്യമായി രുചിക്കു വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുകയും ശാരീരിക അധ്വാനം കുറയുകയും ചെയ്യുമ്പോൾ അത് ശരീരത്തിൽ ശേഖരിക്കപ്പെടുകയും ക്രമേണ ഷുഗർ, കൊളസ്ട്രോൾ, അമിതവണ്ണം തുടങ്ങിയ അവസ്ഥകൾക്ക് കാരണമാവുകയും ചെയ്യും. വരുമാനത്തിനു വേണ്ടി ജോലി ചെയ്യുന്നത് പോലെയും വിശപ്പിനു വേണ്ടി ഭക്ഷണം കഴിക്കുന്നത് പോലെയും ശരീരം ആരോഗ്യത്തോടെ നിലനിർത്തുവാൻ വ്യായാമം നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. നന്ദി.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.